ആറു വർഷം മുമ്പ് പ്ലാസ്റ്റിക്കിനോട് നോ പറഞ്ഞൊരു പലചരക്ക് കട തൊടുപുഴയിൽ വന്നിട്ടുണ്ട്, seven to nine green store. ഇവിടെ സാധനം വാങ്ങാൻ വരണമെങ്കിൽ നമ്മൾ കവറുമായിട്ട് ചെല്ലണം കേട്ടോ. ഈ കൺസെപ്റ്റ് ആറ് വർഷം മുമ്പ് ടി വിയിൽ ഞാൻ വാർത്തയിൽ കണ്ടിരുന്നു, ഇവരുടെ ആദ്യത്തെ ഷോറൂം തുടങ്ങിയപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ നടക്കുമോന്ന്. ഇന്നിതാ നമ്മുടെ സ്വന്തം തൊടുപുഴയിൽ അവരവരുടെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കും, ആദ്യമായിട്ട് ചെല്ലുന്നവൻ എങ്ങനെ സാധനം വാങ്ങിക്കുന്നല്ലേ? അതിനിവിടെ കുപ്പികളും ഭരണികളും പേപ്പർ കവറുകളും ഇഷ്ടംപോലെ ഉണ്ട്. ഈ കുപ്പിയും ഭരണിയൊക്കെ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് സാധനം വാങ്ങിക്കുമ്പോൾ വലിയൊരു നഷ്ടമല്ലെന്ന് ചിലപ്പോൾ ചിന്തിക്കാം. പക്ഷേ അങ്ങനെയല്ല. നിങ്ങൾ ഇവിടുന്ന് വാങ്ങുന്ന കുപ്പി ഉപയോഗം കഴിഞ്ഞ് തിരിച്ചു കൊണ്ട് കൊടുത്തോ, ആ പൈസ തിരിച്ചു കിട്ടുന്നേ, അപ്പോൾ ലാഭമാണേ. നാൽപ്പത്തി അഞ്ച് ലക്ഷം സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് കവറുകളാണ് ഇവരുടെ സ്റ്റോർ വഴി ഇവർ അവോയ്ഡ് ചെയ്തിട്ടുള്ളത്. അത്രയും പ്ലാസ്റ്റിക് കവറുകൾ ഡയറക്റ്റായി നമ്മുടെ വീടുകളിലും പരിസര പ്രദേശങ്ങളിലും എത്തുന്നത് തടയാൻ ഇവർക്ക് സാധിച്ചു എന്ന് പറയുമ്പോഴാണ് ഈ ഷോപ്പിന് പ്രസക്തി നമ്മൾ ആലോചിക്കേണ്ടത്. കൂടാതെ കേട്ടിട്ടുള്ളതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള പലതരത്തിലുള്ള ധാന്യപ്പൊടികൾ, പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറി എല്ലാം ഇവിടെ കിട്ടും. എല്ലാം നമുക്ക് ആവശ്യാനുസരണം തൂക്കി വാങ്ങിക്കാം. വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളവില്ല. പത്ത് ഗ്രാം മുതൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാം. പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത പ്ലാസ്റ്റിക് കവറും അതിന് അഡീഷണൽ ടാക്സും ഇല്ലാത്ത ഓർഗാനിക് ആയിട്ടുള്ള ജെന്യൂൻ പ്രൊഡക്ട്സ്. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ സ്മിതാസ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. തൊടുപുഴക്കാർക്ക് സുപരിചിതരായിട്ടുള്ള നമ്മുടെ പ്രമോദ്, പെരുമ്പാവൂരിൻ്റെ മുത്തായിട്ടുള്ള ഡിനി, ആരുടേക്കോ കണ്ണിലുണ്ണയായ ഞാൻ, പിന്നെ നമ്മുടെ ജില്ലാ കളക്ടർ ഉണ്ടായിരുന്നു. ബഹുമാനിതരായിട്ടുള്ള അങ്ങനെ ഒരുപാട് വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ആ ഷോപ്പ് അങ്ങോട്ട് ഉദ്ഘാടിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഇനിഷ്യേറ്റീവാണ്. റെസ്പോൺസിബിളായിട്ട് സമൂഹത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇത്രയും പോസിറ്റീവായിട്ട് നല്ലൊരു സക്സസ് സ്റ്റോറി പറയാൻ പറ്റും. അപ്പോൾ എല്ലാവിധ ആശംസകളും. വീണ്ടും കാണാം. ടാറ്റ.